തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
കുട്ടികളുടെ പഠനത്തോടൊപ്പമുള്ള മാധ്യമപ്രവർത്തനം രണ്ടാം വർഷത്തിലേക്ക്. വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതന്റെ ന്യൂസ് ചാനലായ ജി വി എൻ ന്യൂസ് വിജയകരമായ ഒരു വർഷം പൂർത്തിയാക്കി. ഇംഗ്ലീഷ് അധ്യാപകനായ കെ അനൂപിന്റെ നേതൃത്വത്തിൽ ഒൻപത്, പത്ത് ക്ലാസുകളിലെ ഒൻപത് കുട്ടികളാണ് കുട്ടി ചാനലിലുള്ളത്.
കർമ്മപഥത്തിൽ നൂറ് ദിനങ്ങൾ പിന്നിട്ട് G V N news.
G V N News, വിദ്യാലയ വാർത്തകളുടെ നൂറ് ദിനങ്ങൾ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത് വായനാ ദിനത്തിന് ആരംഭിച്ച ജി വി എൻ ന്യൂസ് നൂറ് ദിനങ്ങൾ പിന്നിടുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പത്തൊൻപതിന് വായനാ വാരത്തോടനുബന്ധിച്ച് ഗുരുകുലം വിദ്യാനികേതനിൽ ആരംഭിച്ച ജി വി എൻ ന്യൂസ് നൂറ് വാർത്താ ദിനങ്ങൾ പൂർത്തീകരിച്ചു. ജി വി എൻ ന്യൂസിന്റെ ആദ്യത്തെ റിപ്പോർട്ടിംഗ് നടത്തിയത് അന്നത്തെ സ്കൂൾ ലീഡറായിരുന്ന ദേവനന്ദ ബി കെ ആയിരുന്നു.
നമസ്കാരം, ജി വി എൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. വായനാ ദിനവുമായി ബന്ധപ്പെട്ട് വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതനിൽ സംഘടിപ്പിച്ച പത് പരിപാടികളിലേക്ക് ഏവർക്കും സ്വാഗതം.
വായനാ വാരത്തിന്റെ വാർത്തകൾ ഒരാഴ്ചത്തേക്ക് റിപ്പോർട്ട് ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ വിദ്യാലയത്തിലെ ഇംഗ്ലീഷ് അധ്യാപകനായ അനൂപ് സാറിന്റെ നേതൃത്വത്തിലാണ് ജി വി എൻ ന്യൂസ് ആരംഭിച്ചത്.
ചാനലിലേക്കുള്ള വാർത്തകൾ കണ്ടെത്തുന്നതും അവതരിപ്പിക്കുന്നതും കുട്ടികൾ തന്നെയാണ്. എഡിറ്റിംഗ് മാത്രമാണ് അനൂപിന്റെ ജോലി. കിട്ടുന്ന ഒഴിവു സമയങ്ങൾക്കിടെയാണ് കുട്ടികളുടെ റിപ്പോർട്ടിംഗും അവതരണവും. വാർത്ത വായിക്കാൻ വിദ്യാലയത്തിൽ ഒരു കൊച്ചു സ്റ്റുഡിയോയും തയ്യാറാക്കിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ആ, ഇരുപതാം തീയതി വായനാ വാരത്തോടനുബന്ധിച്ചാണ് വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതനിൽ ജി വി എൻ ന്യൂസ് എന്ന് പറയുന്ന ഒരു ചാനൽ തുടങ്ങാൻ തീരുമാനിക്കുന്നത്. അന്ന് ഈ ഒരാഴ്ചത്തേക്ക് വാർത്ത റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഉദ്ദേശം. പിന്നീട് വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ അത് കോ കരിക്കുലർ ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് നമ്മൾ ഉൾപ്പെടുത്തുകയും ജി വി എൻ ന്യൂസ് എന്നുള്ള രീതിയിൽ ഒരു ചാനൽ തുടങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. ആ, നമ്മുടെ മാനേജ്മെന്റിന്റെ സപ്പോർട്ട് കൊണ്ട് നമുക്ക് റൂം താൽക്കാലികമായിട്ട് അതിന് ആ, തന്നു. അവിടെയാണ് ഇപ്പോൾ സ്റ്റുഡിയോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മാതൃസമിതിയുടെ വലിയൊരു സപ്പോർട്ട് നമുക്ക് ആ സമയത്ത് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിദ്യാലയത്തിലെ ഹെഡ് മാസ്റ്റർ ആയിട്ടുള്ള ബാലേന്ദ്രൻ മാഷ്, ആ, നമ്മുടെ ആ, മറ്റു സഹ അധ്യാപകർ എല്ലാവരും തന്നെ ഈ ചാനലിനോട് വളരെ ഭംഗിയായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ആ, ഇതിന് സാധിക്കുന്നുണ്ട്. കുട്ടികളാണ് ഇതിൽ കൂടുതലായിട്ട്, അവരുടെ ഇൻവോൾവ്മെന്റ് ആണ്. അവരാണ് വാർത്തകൾ തയ്യാറാക്കുന്നതും അവതരിപ്പിക്കുന്നതുമെല്ലാം. അതിന്റെ എഡിറ്റിംഗ് നിർവഹണമാണ്. അത് ഇനി വൈകാതെ അവർക്ക് കൊടുക്കും. കാരണം പഠനത്തിന്റെ പഠനത്തെ ബാധിക്കുമെന്ന രീതിയിൽ പോകണ്ട എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ എഡിറ്റിംഗ് മാത്രമാണ് ചെയ്യുന്നത്. അത് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം മറ്റ് അവ- ആ, അവർക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ നമ്മളിപ്പോൾ അവർക്കുള്ള അവതരിപ്പിക്കാനുള്ള ഒരു വേദിയും അതുപോലെ തന്നെ വാർത്ത തയ്യാറാക്കാനുള്ള ആ, ഒരു സാഹചര്യമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് ഒരു സന്തോഷം എന്ന് പറയുന്നത്, ഇത് തുടങ്ങിയ ആദ്യ വർഷം തന്നെ ആ, മലപ്പുറം ജില്ലയിൽ വാർത്താ വായനാ മത്സരത്തിൽ ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടിയത് നമ്മുടെ ജി വി എൻ ന്യൂസിലുള്ള കീർത്തനയ്ക്കായിരുന്നു.
വിദ്യാലയത്തിൽ നടക്കുന്ന ചടങ്ങുകൾ, അറിയിപ്പുകൾ, ദിനാചരണങ്ങൾ, വിദ്യാലയത്തിലേക്കെത്തുന്ന അതിഥികളുടെ ഇന്റർവ്യൂ മുതലായവയാണ് കുട്ടികൾ വാർത്തയാക്കുന്നത്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആദ്യമായിട്ട് ചെയ്തപ്പോൾ. ഇതിൽ ചെയ്യുന്നതുകൊണ്ട് നല്ല ഉന്നത ആയിരുന്നു. ആദ്യമായിട്ട് ചെയ്തപ്പോൾ കുറേയൊക്കെ തെറ്റി, അത് തിരുത്തി തിരുത്തി അവസാനം നേരേക്ക് ശരിയായി വന്നു. ഇപ്പോൾ അങ്ങനെ ചെയ്തു പോകുന്നു. ഇപ്പോൾ കുഴപ്പമില്ല, നന്നായിട്ട് ചെയ്യാനൊക്കെ കഴിയുന്നുണ്ട്.
സ്കൂളിൽ നടക്കുന്ന പരിപാടികളെ കുറിച്ചാണ് കൂടുതലായിട്ടും ഈ ന്യൂസിൽ കാണിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇങ്ങനെ ന്യൂസിലൂടെ ഞങ്ങൾക്ക് ഭയങ്കര കോൺഫിഡൻസ് കൂടിയിട്ടുണ്ട്. ആളുകളോട് സംസാരിക്കാനുള്ള ഒരു കോൺഫിഡൻസ് ഒക്കെ നല്ല കൂടിയിട്ടുണ്ട്. സ്കൂളിൽ പ്രോഗ്രാം നടക്കുമ്പോൾ ആദ്യം ഇതിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യും. അതിന് ശേഷം ഞങ്ങളെല്ലാവരും റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് അത് സാറിന് സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യുക. പിന്നെ അതിലെന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ സാറും ഞങ്ങളും എല്ലാവരും കൂടി ഒപ്പം ഇരുന്നിട്ട് ആ തിരുത്തൊക്കെ തിരുത്തിയിട്ട് പിന്നെയാണ് ഞങ്ങൾ ഇത് പ്രസൻറ്റ് ചെയ്യുന്നത്.
ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ന്യൂസ് ചാനൽ തുടങ്ങണം എന്ന് ഞങ്ങൾ അനൂപ് സാറോട് പറഞ്ഞ സമയത്ത് നമ്മളെല്ലാവരും കൂടിയും തീരുമാനിച്ചിട്ടാണ് ഈ ഒരു ചാനൽ തുടങ്ങിയത്. പിന്നെ ഇവിടെ നടക്കുന്ന പല പ്രോഗ്രാമും ഞങ്ങൾ എല്ലാവരും കൂടിയും തീരുമാനിച്ച് അതിനനുസരിച്ച് അന്ന് തന്നെ ഞങ്ങൾ ന്യൂസൊക്കെ റിപ്പോർട്ട് ചെയ്ത്, I mean ഉണ്ടാക്കി റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നെ ഞങ്ങളിത് ഒരിക്കലും ഇത്ര എത്തും എന്ന് പ്രതീക്ഷിച്ചതല്ല. പിന്നെ അനൂപ് സാറിൻ്റെ ഒരു വർക്കും അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാവരും കൂടി കൂടി ചേർന്ന് ആണ് ഇത്രയും വലിയൊരു വിജയം ഇതുണ്ടാവണമെങ്കിൽ ഞങ്ങളുടെ ഒക്കെ ഒരു ഹാർഡ് വർക്കാണ്.
മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെയാണ് ഒരു വാർത്തയുടെ ദൈർഘ്യം. ഗുരുകുലം ന്യൂസ് എന്ന യൂട്യൂബ് ചാനൽ വഴി കുട്ടികളുടെ വാർത്തകൾ ലഭ്യമാണ്. News bureau, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite girls high school, Manjeri road, Wandoor.